ലോക്സഭാ പ്രതിപക്ഷ നേതാവായി 100 ദിവസം തികയ്ക്കുന്ന രാഹുൽ ഗാന്ധിയെ അഭിനന്ദിച്ച് കോൺഗ്രസ്. രാഹുൽ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാണെന്നും ഇന്ത്യയിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാനുള്ള ദൗത്യം ആരംഭിച്ചുവെന്നും കോൺഗ്രസ് കുറിച്ചു. 100 ദിവസം മുമ്പ് ഇന്ത്യയ്ക്ക് ഒരു പ്രതിപക്ഷ നേതാവിനെ മാത്രമല്ല ലഭിച്ചത്, ഞങ്ങളൊരു ശബ്ദം കണ്ടെത്തി എന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി KC Venugopal പറഞ്ഞു. 100 ദിവസം കൊണ്ട് തന്നെ ഒരു പ്രതിപക്ഷ നേതാവ് എങ്ങനെയായിരിക്കണമെന്ന് രാഹുൽ ഗാന്ധി കാണിച്ചു കൊടുത്തു. അദ്ദേഹം വിദ്വേഷത്തിനെതിരെ സംസാരിച്ചു. സർക്കാർ അവഗണിക്കുകയും നിരസിക്കുകയും ചെയ്തവർക്ക് വേണ്ടി ശബ്ദമുയർത്തി. ഭരണകൂടത്തെ വളച്ചൊടിക്കുന്ന ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ചോദ്യങ്ങൾ ചോദിച്ചു. ഏറ്റവും പ്രധാനമായി ഇന്ത്യയിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാനുള്ള കഠിനമായ ദൗത്യം അദ്ദേഹം ആരംഭിച്ചുവെന്നും വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ആദ്യ 100 ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധി പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും അടിച്ചമർത്തപ്പെട്ടവർക്കും വേണ്ടി എപ്പോഴും നിലകൊണ്ടിരുന്നുവെന്ന് കോൺഗ്രസിന്റെ മീഡിയ പബ്ലിസിറ്റി വിഭാഗം മേധാവി പവൻ ഖേര പറഞ്ഞു. മണിപ്പൂരിലെ കലാപങ്ങളിൽ ബാധിക്കപ്പെട്ടവർക്കെതിരെയുള്ള കേന്ദ്ര സർക്കാരിന്റെ വിപരീത നിലപാടുകളെ നിശിതമായി എതിർക്കുന്നതിലൂടെ അവർക്കൊപ്പമാണ് താനെന്ന് രാഹുൽ വീണ്ടും തെളിയിക്കുകയാണ് ചെയ്തതെന്നും പവൻ ഖേര പറഞ്ഞു. 3 തവണ രാഹുൽ മണിപ്പൂർ സന്ദർശിച്ചതായും ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തിയ രാഹുൽ ജനങ്ങളുമായി സംവദിക്കുകയും ചെയ്തു. മാത്രമല്ല, മണിപ്പൂരിന്റെ അവസ്ഥ പാർലമെന്റിൽ ഉയർത്തിക്കാട്ടുകയും ചെയ്തതായും പവൻ ഖേര കൂട്ടിച്ചേർത്തു. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.